Hello friends, welcome to Hibs and Hibs. Video കുറച്ച് ലോങ് ആണ് കേട്ടോ, എന്നാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്, കാണണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ നമ്മുടെ തമ്മിൽ കൊടുത്തേക്കുന്ന പോലെ തന്നെ ഒരു ചെറിയ മോർണിംഗ് ടിപ്പുണ്ട് നിങ്ങൾക്ക്. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ നൈറ്റിലെ റൊട്ടീനാണ് കേട്ടോ. മിക്ക ദിവസങ്ങളിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നൈറ്റിൽ നമുക്ക് സ്കൂളുള്ള ദിവസങ്ങളിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നൈറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ചെയ്യുന്നതിൽ നമുക്ക് ഈസി ആയിരിക്കുമല്ലോ. ഇപ്പം ഞാൻ ദാ അരി അരയ്ക്കുകയാണ് കേട്ടോ. രാവിലെ പൽ പാലപ്പമാണ് ഉണ്ടാക്കുന്നത്, അതിനുവേണ്ടി അരി അരയ്ക്കുകയാണ്. അതുപോലെ തന്നെ കരിക്ക് നമുക്ക് നമ്മുടെ ക്യാൻറ്റീന് തൊട്ട് ഫ്രണ്ടിൽ തന്നെ കരിക്ക് വിൽക്കുന്നുണ്ട്. അവിടെ പോയി കരിക്ക് വാങ്ങിയിട്ട് വന്ന് പാലപ്പത്തിന് വേണ്ടുന്ന കരിക്കെടുത്തു, മാവെല്ലാം അരച്ചു. എന്നിട്ട് ദേ ഞാൻ ജാറ് കഴുകി വെക്കുകയാണ്. എക്സ്ട്രാ ഒരു കരിക്ക് നിങ്ങൾ ഇരിക്കുന്ന കണ്ടില്ലേ, അത് കുഞ്ഞുമണീസിനുള്ളത് കേട്ടോ. അച്ചച്ചൻ വന്നു കഴിഞ്ഞതിന് ശേഷം ഇനി അത് അവർക്ക് വെട്ടിക്കൊടുക്കണം. അപ്പം ഞാൻ അരിയെല്ലാം അരച്ച് മാറ്റി വെച്ചു. ഞങ്ങളുടെ ഇവിടെ പാലപ്പം എന്നാണ് പറയുന്നത് കേട്ടോ. ഈ ഇങ്ങനെ കിണ്ണത്തിൽ ഇങ്ങനെ നമ്മൾ കറക്കി ഉണ്ടാക്കില്ല അതിന്. നിങ്ങളുടെ ഇവിടെയൊക്കെ എന്താ പറയുന്നതെന്ന് അറിയില്ല കേട്ടോ. ചിലയിടത്ത് വെള്ളയപ്പം എന്നൊക്കെ അതിന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ പാലപ്പം എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ അതിൻ്റെ മാവെല്ലാം അരച്ച് മാറ്റി വെച്ചു. Then കഴുകാനുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെക്കുകയാണ്. ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഈ പാത്രങ്ങളിങ്ങനെ സിങ്കിലിങ്ങനെ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് കഴുകരുത് കേട്ടോ. ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സ്പൂണേ ഉള്ളൂ എങ്കിലും നമ്മളതങ്ങ് കഴുകി വെക്കുക. അതായിരിക്കും എപ്പോഴും നല്ലതായിട്ടുള്ളത്. നമുക്ക് ഈസി ആയിട്ടുള്ളതും അത് തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. നാളെ ഇപ്പോൾ പാലപ്പവും കടലക്കറിയാണ്. കടലയും പാലപ്പത്തിനുള്ള മാവ് അരിയൊക്കെ ഞാൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ കടല ഇപ്പോൾ എന്തിനാ ഇട്ടേക്കുന്നല്ലേ നിങ്ങൾ ചോ നോ ഓർക്കുന്നേ, അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം പിന്നെ ദേ ഞാൻ അടുത്ത പണിയിലേക്ക് നടന്നു. ജാറും പാത്രങ്ങളും എല്ലാം കഴുകി വെച്ചു. ഇനി തുടയ്ക്കുകയാണ് കേട്ടോ. ആ ഒരു നമ്മൾ അരിയെല്ലാം അരച്ച് കഴിഞ്ഞില്ല, അപ്പം ഞാൻ ഞാൻ മിക്സിയും അതിനുള്ള സ്ഥലങ്ങളും എല്ലാം തുടച്ചു മാറ്റി വെച്ചു. അപ്പോൾ അതിനിടയ്ക്ക് കുഞ്ഞുമണീസ് പോയി കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവർ കുളിക്കുകയായിരുന്നു കേട്ടോ. അവർക്ക് ചൂടുവെള്ളത്തിലാണ്, ചൂടുവെള്ളം കൊടുക്കും. ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട് ഈ ടൈം. അപ്പോൾ അവർ കുളിച്ച് ഡ്രസ്സൊക്കെ മാറാനായിട്ട് പോയിട്ടുണ്ട്. ആ ടൈമിൽ എൻ്റെ അടുക്കളയിലെ അരി അരക്കൽ പരിപാടിയും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ദേ വന്നു. കുഞ്ഞുങ്ങളുടെ തുണിയുണ്ടായിരുന്നു കേട്ടോ, യൂണിഫോമും നമ്മൾ അലക്കിയിട്ട തുണികളെല്ലാം മടക്കി വെക്കുകയാണ്. അതിനിടയ്ക്ക് വലിയ ആളവിടെ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ഭയങ്കര ഡാൻസാണ്. കൊച്ചാൾ അച്ഛൻ വന്നിട്ടുണ്ട്. അപ്പം അച്ഛൻ കരിക്ക് വെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞപ്പം അതിൻ്റെ അടുക്കലോട്ട് പോയിട്ടുമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ജോ കാര്യങ്ങൾ അതാത് ടൈമിൽ നമ്മൾ ചെയ്ത് തീർക്കുക. പിന്നെ പിന്നെ എന്ന് വെച്ചിട്ടിരുന്നാൽ ഉണ്ടല്ലോ പ്രശ്നം എന്താണെന്നറിയാമോ, കൂടുതലായിട്ട് വരും. അപ്പോൾ അതിൽ നല്ലത് നമുക്ക് ചെയ്യാനുള്ളത് ഇപ്പോൾ പാത്രം കഴുകാനാണെന്നെങ്കിലും ഒരെണ്ണമേ ഉള്ളെങ്കിലും അതപ്പം തന്നെ കഴുകി വെക്കുക. പിന്നെ അതാത് ടൈമിൽ അതിൻ്റേതായ രീതിയിൽ എല്ലാം ചെയ്ത് തീർത്താൽ നമുക്ക് ഒരുപാട് ടൈം ലാഭിക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ എൻ്റെ തുണികളെല്ലാം മടക്കിയിട്ടു.
ബെഡെല്ലാം ക്ലീൻ ചെയ്തിടുന്നുണ്ട്. കാരണം നമുക്ക് നൈറ്റ് ആയല്ലോ, ഇനിയിപ്പോൾ ഉറങ്ങേണ്ട ടൈമിലേക്ക് അത് ആ സമയത്ത് വന്ന് ചെയ്യുന്നതിനെക്കാട്ടി നല്ല നേരത്തെ ചെയ്തിടുന്നതാണ്. പിന്നെ ഞാൻ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട് മോടെ യൂണിഫോമൊക്കെ. അത് ഞാൻ ഫ്രണ്ടിൽ കൊണ്ട് തൂക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് വന്ന് അവൾ അവിടെ നിന്നിട്ടാണ് ഒരുങ്ങുന്നത് കേട്ടോ. അപ്പം അതിനിടയ്ക്ക് അച്ചാച്ചൻ കരിക്ക് വെട്ടിക്കൊടുത്തു, പിള്ളേരത് കഴിക്കുന്നുണ്ട്. അതെല്ലാം കഴിച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കാനിരുന്നു കേട്ടോ. ഈ ടൈമാണ്, ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പ്രയറിനിരിക്കുന്ന ടൈമാണ്. ആദ്യം നമ്മൾ പാട്ട് പാടും, then Bible വായിക്കും, പിന്നെ പ്രാർത്ഥനയുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ആ ഒരു പ്രയർ ടൈം എന്ന് പറയുന്നത്. ഈ സമയത്ത് കൊച്ചാൾ കണ്ടില്ലേ, മിക്ക ദിവസം അങ്ങനെ അച്ചാച്ചൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ചാച്ചൻ്റെ മടിയിലായിരിക്കും അവൾ. എല്ലാ ദിവസവും ഒന്നും അച്ചാച്ചൻ പ്രയറിന് കാണില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ അവർക്ക് വർക്കിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എപ്പോഴും ഈ ഏഴ് മണി ഏഴരയ്ക്ക് മുമ്പ് പ്രയർ കഴിഞ്ഞിരിക്കും നമ്മുടെ. അപ്പോൾ പ്രയർ കഴിഞ്ഞ ഉടനെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഫുഡിൻ്റെ ടൈമാണ്, ഡിന്നർ കഴിക്കുന്ന ടൈമാണ്. അപ്പം ഞാൻ ദാ ഇന്ന് പുട്ടായിരുന്നു. അപ്പോൾ അവർക്ക് പുട്ടും പഴവും മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പുട്ട് എടുത്ത് കൊടുത്തു. അവരത് ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ പണിയിലേക്ക് കടന്നു. ഇതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ടിപ്പ് കേട്ടോ. ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യമാണ്. എന്താണെന്നല്ലേ, നമ്മൾ കടല ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് തന്നെ ഞാൻ വെള്ളത്തിൽ കുതിക്കാനിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഞാനത് വേവിച്ച് വെക്കാൻ പോവുകയാണ് കേട്ടോ. കറിയായിട്ടല്ല, അത് വേവിച്ച് വെക്കാൻ പോവുകയാണ്. അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങളാണിതാ. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കടല. അപ്പോൾ അതിന് ആവശ്യത്തിന് ഒന്നര സവാള, കുറച്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാനൊന്നേ ഇടൂ കേട്ടോ. ഇത് വേറൊരു കാര്യത്തിനാണ് രണ്ടെണ്ണം എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഹാഫ് തക്കാളിക്ക, പിന്നെ നമ്മുടെ ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ വേണം. അപ്പം ഞാനതെല്ലാം കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാനിനി അച്ചാച്ചന് പുട്ടുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അച്ചാച്ചന് കറി ഇരിപ്പുണ്ട്, രാവിലെ ഞാനുണ്ടാക്കിയ ഗ്രീൻ പീസ് കറി ഇരിപ്പുണ്ട്. അപ്പോൾ അച്ചാച്ചൻ അത് കൂട്ടി കഴിക്കും. അപ്പോൾ ഞാൻ പുട്ട് വെച്ചിട്ടുണ്ട്, നമ്മുടെ ഈ കുക്കറിന് മേളിൽ വെക്കുന്ന പുട്ടുകുറ്റി കേട്ടോ. അപ്പോൾ ഞാനത് പുട്ടിനുള്ളത് എടുത്ത് വെച്ചു. Then ഞാൻ നമുക്ക് കടലയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കൂട്ടുകളും അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് അരിഞ്ഞ് ഞാനെടുത്ത് മാറ്റുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ രാവിലെ എഴുന്നേറ്റ് അത് കറിയാക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ രാവിലെ ഇപ്പോൾ ഞാൻ എനിക്ക് ഞാൻ നാലരയ്ക്കാണ് എഴുന്നേൽക്കാറെന്നും കേട്ടോ. അപ്പോൾ ആ ടൈമിൽ എഴുന്നേറ്റ് ഇതെല്ലാം കട്ട് ചെയ്ത് അത് വേവിച്ച് കറിയാക്കി വരുമ്പോഴത്തേന് ഒരുപാട് ടൈം നമുക്ക് വേസ്റ്റ് വേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളിത് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. രാവിലെ എഴുന്നേറ്റ് ഈ വിസിലടിപ്പിച്ച് ഉള്ള സൗണ്ടൊന്നും കേൾക്കണ്ട. കാരണം കുഞ്ഞുമണി കൊച്ചാൾ കിടന്ന് ഉറങ്ങുന്ന ടൈമായിരിക്കും. ഈ വിസിലൊക്കെ അടിച്ച് അവളെ ഉണർത്താതിരിക്കാൻ വേണ്ടിയൂടെ ഞാൻ കണ്ടുപിടിച്ചൊരു വഴിയാണിത് കേട്ടോ. ഞാനിതെല്ലാം അരിഞ്ഞ് കടലയുടെ കൂടെ തന്നെ ഇട്ട് വേവിച്ചെടുക്കും. അപ്പം ഞാൻ അതിനിടയ്ക്ക് നമുക്കൊരു പാത്രം വന്നു കേട്ടോ. കറി ഞാനെടുത്ത് ഫ്രിഡ്ജിൽ രാവിലെ വെച്ചല്ലേ, അപ്പം ഞാനതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചൂടാക്കിയപ്പോൾ വന്ന കറി അതിനിടയ്ക്ക് അരിഞ്ഞതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ കറി ചൂടാക്കി അത് മാറ്റി അത് കഴുകി വെച്ചു കേട്ടോ. ഇതിങ്ങനെ വിട്ടേക്കുന്നത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമായതുകൊണ്ട് കഴുകിയിട്ട് ഞാൻ നമ്മുടെ ആ സിങ്കിനോട് ചേർന്നിട്ടുള്ള ആ ഒരു പ്ലേസിൽ തന്നെ വെക്കും കേട്ടോ. വെള്ളം മാറിയതിന് ശേഷമാണ് ഞാനെടുത്ത് അതാത് സ്ഥലത്തിലോട്ട് വെക്കുന്നത്. കാരണം ഒരുപാട് വെള്ളത്തോട് എടുത്ത് വെക്കില്ല, ജസ്റ്റ് ആ വെള്ളമെല്ലാം ഒന്ന് മാറിയതിന് ശേഷം എടുത്ത് വെക്കും. അതിനിടയ്ക്ക് അച്ഛൻ്റെ പുട്ട് റെഡിയായി, അതെടുത്ത് മാറ്റി. ഇനി ഞാൻ കടല, ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിക്ക് ഞാൻ ഇട്ടത് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു ഏഴര ഏഴേ മുക്കാലായിട്ടുണ്ട്. ആ ടൈം ആയപ്പോഴേക്കും ഞാൻ ഇനിയും കടല വേവിക്കാൻ പോവാണ്. നമ്മുടെ ഈ വലിയ വെള്ളക്കടലയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടവും. അപ്പം ഞാൻ കഴുകി അത് കുക്കറിലേക്ക് ഇട്ടു. ആ കുക്കറിനകത്തുള്ളതേ ഉള്ളൂ കേട്ടോ, ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇനി കൂട്ടിടാൻ പോവാണ്. അതായത് നമുക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ഒരു പച്ചമുളക് ഇത്രേ ഇടുന്നുള്ളൂ. അപ്പോഴേക്കും ദേ വലിയ ആൾ കഴിച്ചിട്ട് പാത്രം കൊണ്ട് വന്നു. അവർ കഴിച്ചിട്ട് പാത്രം എപ്പോഴും കൊണ്ട് തരും കേട്ടോ. ഞാനത് സിങ്കിലെടുത്ത് വെച്ചിട്ട് ഇനി അത് കഴുകി വെക്കണേ. കൊച്ചാളൂടെ വന്നിട്ട് ആ പാത്രത്തോടായിട്ടാണ് കഴുകുന്നത്. ഇതിനിടയ്ക്ക് ഞാൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കെറ്റിലെ. അപ്പോൾ ഞാനൊരു ഗ്രീൻ ടീ കുടിക്കാമെന്ന് വെച്ചു. കാരണം എൻ്റെ ഡിന്നർ ഓൾറെഡി കഴിഞ്ഞു. ഒരു അഞ്ചര ആയപ്പോഴേ ഞാൻ ഡിന്നർ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഗ്രീൻ ടീ കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ആ ഗ്രീൻ ടീ എടുത്തു. ബാക്കി വന്ന വെള്ളം നമ്മുടെ കടല വേവിക്കുന്നതിനകത്തേക്ക് ഒഴിച്ചു. കാരണം തിളച്ച വെള്ളം ആയതുകൊണ്ട് ഇനി അത് പെട്ടെന്ന് വിസിലടിച്ച് വരാൻ എളുപ്പമായിട്ടുള്ള ഒരു പണിയാണത് കേട്ടോ. നമ്മൾ ചൂടായ വെള്ളം തന്നെ ആ കടലയിലേക്ക് ഒഴിച്ചാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഇനി അതിലേക്ക് ഇടുന്ന എന്തൊക്കെയാണെന്നല്ലേ, ദാ കൊച്ചാളും കഴിച്ചിട്ട് പാത്രമൊക്കെ കൊണ്ടു തന്നു കേട്ടോ. ഇനി നമ്മുടെ മസാല ഇടുന്നതെന്ന് പറഞ്ഞാൽ വലിയ മസാലകളൊന്നുമല്ല, മഞ്ഞപ്പൊടി, കുറച്ച് ഗരം മസാല, കുരുമുളക്, ഉപ്പ്, ഇത്രയാണ് ഇടുന്നത് കേട്ടോ. ഇത്രയിട്ട് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് ഇനി നമ്മളത് വേവിക്കാൻ വെക്കുകയാണ്. ഇത് ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ് കേട്ടോ. വേറെ മസാലകളൊന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കണ്ട. ഇത്രയിട്ട് നമ്മൾ വേവിച്ച് വെക്കുക. ഏറ്റവും എളുപ്പമാണ്. നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ് കേട്ടോ. ഇനി ഞാൻ അതിനിടയ്ക്ക് ഇനി വേറൊരു കാര്യം ചെയ്യാൻ പോവാണ് കേട്ടോ. എന്താണെന്നല്ലേ, അച്ചാച്ചൻ പറഞ്ഞു നോൺ വെജ് ഇല്ലായിരുന്നു ഇന്ന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്തെങ്കിലും വേണോ, മുട്ട എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിച്ചു. അന്നേരം വേണോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു മുട്ട ചിക്കി എടുക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടി കുറച്ച് സവാള അരിഞ്ഞു, then തക്കാളി അരിഞ്ഞു, പച്ചമുളക് അരിയുന്നു, ഇഞ്ചി ഇച്ചിരി ഇടും കേട്ടോ. ഗ്യാസൊന്നും എടുക്കാതിരിക്കാൻ വേണ്ടി ഇഞ്ചി ഇച്ചിരി ഇടും. ഇത്ര എടുത്തിട്ട് നമ്മൾ എന്തെന്നറിയാമോ, ഓയിൽ ഒഴിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുവേ. ഓയിലെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ റിഫൈൻഡ് ഓയിലാണ് കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാറ്. അപ്പോൾ റിഫൈൻഡ് ഓയിൽ എടുത്തു, അത് ഇച്ചിരി ഒഴിച്ച്, ഇച്ചിരി ഒഴിക്കുമല്ലോ കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് സോട്ടായി എടുക്കാൻ. ഇതിനിടയ്ക്ക് കുഞ്ഞുമണീസ് ഇതാ ഉറങ്ങിക്കഴിഞ്ഞു കേട്ടോ. അവർ ഫുഡെല്ലാം കഴിഞ്ഞു, അവരുടേതായ പണികളും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉറക്കമാണ്. കാരണം വലിയ ആൾക്ക് അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേക്കണം. ആ ടൈമിൽ എഴുന്നേക്കണമെങ്കിൽ ഒരു എട്ട് മണിക്ക് മുമ്പെങ്കിലും ആൾക്ക് ഉറങ്ങിയാലേ ഉറക്കം തികയുള്ളൂ. അപ്പം നിങ്ങൾ ഓർക്കും പഠിക്കില്ലേ, കുഞ്ഞു പഠിക്കൊന്നുമില്ലേ എന്നല്ലേ. അപ്പോൾ ആ സാധാരണ ഞാൻ ചെയ്യിക്കാറ്, അവൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ അവൾ ഫ്രഷാവും, ഫുഡ് കഴിക്കും, നേരെ പഠിക്കാനിരിക്കുകയാണ് കേട്ടോ. ആൾ ഹോംവർക്ക് ഉണ്ടെങ്കിലും പഠിക്കാനുള്ളതുമൊക്കെ ഒരു ഫോർ തേർട്ടി ആകുമ്പോഴത്തേന് കംപ്ലീറ്റ് ആവും. ഒരു ത്രീ ആൻഡ് ത്രീ തേർട്ടിക്ക് തുടങ്ങി ഫോർത്ത് വൺ അവറൊക്കെ ഉള്ളു പഠിത്തമൊക്കെ ഉള്ളൂ കേട്ടോ. അത്രയൊക്കെ കാണും അവർക്ക് മിക്കപ്പോഴും പഠിക്കാൻ, കാരണം ഫസ്റ്റ് സ്റ്റാൻഡേർഡിലല്ലേ. അപ്പോൾ ആ ടൈമിലേക്ക് അവിടെ പഠിത്തമെല്ലാം കഴിഞ്ഞ് പിന്നെ കളി, പിന്നെ വന്ന് കുളി, ഫുഡ്, പ്രാർത്ഥന, കിടന്നുറക്കം. ഇതാണ് ഞമ്മ നമ്മുടെ റൊട്ടീൻ കേട്ടോ. അപ്പോൾ ഈ നാലരയ്ക്ക് പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ടി വി ഇരുന്ന് കാണും, അങ്ങനെയാണ് അവർ. അപ്പോൾ ദേ അവരെ ഉറങ്ങി, അവരുടെയൊക്കെ ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ തിരിച്ചു വന്നു. Then അച്ചാച്ചനുള്ള മുട്ട ചിക്കുകയാണ് കേട്ടോ. അത് ഞാൻ അതിനകത്ത് മുളക് പൊടി, മഞ്ഞപ്പൊടി, സോറി മുളക് പൊടിയില്ല, മഞ്ഞപ്പൊടി, ഗരം മസാല ഒരു ഇത്തിരി ഇടുവേ. Then ഉപ്പ്, ഇത്രയാണ് ഇടുന്നത്. കുരുമുളക് പൊടി ഇത്ര ഇട്ട് അതൊന്ന് ചിക്കി മുട്ട എടുക്കുന്നുണ്ട്. Then അച്ചാച്ചൻ അന്നേരത്തേന് വന്നു കേട്ടോ. വന്നപ്പോൾ ഞാൻ ഫുഡ് എടുത്ത് കൊടുത്തു, അത് റെഡിയായി ഫുഡ് എടുത്ത് കൊടുത്തു. ഇനിയത്തെ എൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വലിയ ആൾക്ക് സ്കൂളിൽ പോകേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയാണ്. ദാ ആൾ ടൈം ടേബിളൊക്കെ ആൾ തന്നെ എടുത്ത് വെക്കുവേ. അപ്പം ഞാനത് ബാഗിലെല്ലാം ആക്കി ബോട്ടിലിൽ വെള്ളവും നിറച്ച് വെക്കും കേട്ടോ. തിളപ്പിച്ചാർച്ച വെള്ളം ബോട്ടിലാക്കി ഞാനത് കൊണ്ട് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ആളവിടെ ആണല്ലോ ഒരുങ്ങുന്നത്. പിന്നെ ഞാൻ വേസ്റ്റ് കൂടുതലും നൈറ്റിലാണ് കളയാറ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ആ വേസ്റ്റ് ഇടുന്നിടത്ത് പോകാൻ ഭയങ്കര പേടിയാണ്. പട്ടികളെ ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോവില്ല. അപ്പം നൈറ്റിൽ അച്ചാച്ച ഫുഡെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കൊണ്ട് കളയാറ്. ദാ ഞങ്ങൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വേസ്റ്റ് ഇടാനുള്ള കവർ കിട്ടും. ആ കവറ് പ്ലാസ്റ്റിക് ഒരു കവറിനകത്തും നമ്മുടെ ഫുഡ് ഐറ്റംസിൻ്റെ ഒരു മറ്റൊരു കവറിനകത്തുമായിട്ടാണ് ഇടുന്നത്. അത് രണ്ടുമായിട്ട് അച്ചാച്ചൻ പോയി. Then അടുത്ത കവർ ഞാനത് നമ്മുടെ ബിന്നിൽ ഞാൻ ആക്കി വെച്ചു. Then ഇനി ക്ലീനിങ് ആണ്. കാരണം അച്ചാച്ചൻ്റെ പാത്രം എല്ലാം കിട്ടി, എല്ലാം കഴുകി വെച്ച് കഴിഞ്ഞു. Then അവിടെ എല്ലാം നമ്മുടെ സിങ്കിൻ്റെ അവിടെ എല്ലാം കഴുകി അത് വൃത്തിയാക്കും. എന്നും നമ്മളത് കഴുകിയിടണം കേട്ടോ. അതാണ് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ എന്നും നമ്മളത് കഴുകി നമ്മൾ നമ്മുടെ സ്ക്രബ്ബറും കഴുകി നീറ്റാക്കിയിട്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം നമ്മുടെ അടുക്കള എപ്പോഴും ഒരു നീറ്റായിട്ടിരിക്കും. എനിക്ക് എൻ്റെ അടുക്കളയും വീടും ഒക്കെ എപ്പോഴും നീറ്റായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുപോലെ തന്നെ ഡെയിലി തൂക്കും കേട്ടോ. ഡേ ടൈമിൽ ഞാനതൊരു ദിവസം കാണിക്കാം. ഡേ ഡെയിലി തൂത്ത് തുടയ്ക്കും. സൺഡേയിലും തൂത്ത് തുടയ്ക്കാറുണ്ട്. ജ ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ ചെയ്യാത്തത്. ഡെയിലി ഞാനത് ചെയ്യും കേട്ടോ. വയ്യാത്ത ദിവസങ്ങളിലും ചില സൺഡേകളിലും ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും തൂത്ത് തുടയ്ക്കും. Then ഞാൻ അടുക്കളയെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നൈറ്റിലായിരിക്കുന്ന പൊടികളെല്ലാം കളയാൻ വേണ്ടി എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിടും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് അത്രയും തൂക്കാൻ കാണില്ല കേട്ടോ. ഞാനൊരു എട്ട് മണിയാകുമ്പോഴേക്കും എൻ്റെ രാവിലെ എട്ട് മണിയാകുമ്പോഴേക്കും എൻ്റെ തൂപ്പും തുടപ്പും ഒക്കെ കഴിഞ്ഞിരിക്കും. അപ്പോൾ അതിനുള്ളൊരു എളുപ്പവഴി തന്നെയാണ് ഈ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് തൂത്തിട്ട് കഴിഞ്ഞാൽ അത്രയും കുറവായിരിക്കും നമുക്ക് രാവിലെ എഴുന്നേറ്റ് ക്ലീൻ ചെയ്യുമ്പോൾ. അപ്പോൾ ആ തൂപ്പെല്ലാം കഴിഞ്ഞു. Then ഞാനിനി എൻ്റെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ ഷൂ പോളിഷ് ചെയ്ത് വെക്കും രണ്ടുപേരുടെയും. അവർക്കറിയില്ല അതൊന്നും ചെയ്യാൻ, അപ്പം ഞാൻ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ പോളിഷ് ചെയ്ത് അതും ഫ്രണ്ട് റൂമിൽ കൊണ്ടുവെക്കും കേട്ടോ. അപ്പോൾ അതായത് അവർക്ക് എളുപ്പമാണ് ഒരുങ്ങുന്നത് എപ്പോഴും ആ ഫ്രണ്ട് റൂമിൽ നിന്നിട്ടാണ് കേട്ടോ. നമ്മൾ ആ കയറി വരുന്ന എൻട്രൻസിൻ്റെ അവിടെ നിന്നിട്ടാണ് ഒരുക്കമൊക്കെ. അപ്പോൾ അവിടോട്ട് ഞാനെല്ലാം കൊണ്ടുവന്ന് നൈറ്റിൽ വെച്ചിരിക്കും. അപ്പോൾ അവർക്ക് എളുപ്പമായിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ രണ്ട് പേരുടെ ഷൂ ഞാൻ പോളിഷ് ചെയ്യുകയാണ്. ഈ ടൈമിൽ അച്ചാച്ചൻ ഇരുന്ന് ടി വി കാണുകയാണ് കേട്ടോ. അപ്പോഴത്തേന് എൻ്റെ അടുക്കളയിലെ പണികളൊക്കെ ഞാൻ കഴിക്കുവാണ്. ഏകദേശം എല്ലാ പണികളും കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഏകദേശം എല്ലാം കഴിഞ്ഞു. അവിടെ എല്ലാം നീറ്റാക്കി ക്ലീനാക്കി വെച്ചു. കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നതാണ്. ദാ പോളിഷ് ചെയ്തു. ഇനി ഞാൻ ആ ഷൂ കൊണ്ടുവന്ന് കണ്ടില്ലേ ഫ്രണ്ടിൽ കൊണ്ടുവെക്കും. അവിടെയാണ് എപ്പോഴും വെക്കാറേ.
അപ്പം ഏകദേശം അത്രയും പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി ഞാൻ വെള്ളം നിറച്ച് വെക്കും. അതായത് നാളത്തേക്ക് നെക്സ്റ്റ് മോർണിംഗിൽ നമുക്ക് വെള്ളം ആവശ്യമായിട്ട് വരും. അപ്പം ഞാൻ ഫിൽട്ടർ ചെയ്തെടുത്തിരിക്കുന്ന വെള്ളം ക്യാനിൽ, രണ്ട് ക്യാനുണ്ട്, ആ രണ്ട് ക്യാനിലും ആക്കി വെക്കും. Then അച്ഛന് രാ ചൂടുവെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഫ്ലാസ്കിൽ ചൂടുവെള്ളം നിറച്ച് വെക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് നമുക്ക് നമുക്ക് കുടിക്കാൻ വേണ്ടി തിളപ്പിച്ചാറ്റിച്ച് വെക്കാൻ വേണ്ടി വെള്ളം വെക്കും കേട്ടോ. അപ്പോൾ ആ രണ്ട് ഒരു രണ്ട് പാത്രങ്ങളുണ്ട്, അതിൽ രണ്ടിൽ നിറച്ച് വെക്കാൻ വേണ്ടി വെള്ളം ഇനിയും തിളപ്പിക്കുകയാണ്. അപ്പോൾ രാവിലത്തേക്ക് അത് ചൂടെല്ലാം മാറി നമുക്ക് കുടിക്കാൻ പരുവത്തിനായി വെക്കും. അപ്പോൾ അത് കെറ്റിലിൽ വെച്ചു. Then ഞാൻ അവസാനവട്ട ക്ലീനിങ് ആണ് കേട്ടോ. അതായത് നമ്മുടെ സ്റ്റൗ എല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് എപ്പോഴും ഇടും. ഇനിയിപ്പോൾ ജസ്റ്റ് വെള്ളമൊക്കെ ഉള്ളൂ, അതെല്ലാം തുടച്ച് അതിനോട് ചേർന്നുള്ള ഭിത്തിയെല്ലാം തുടച്ചിടുകയാണ് കേട്ടോ. അതുകൂടെ ആകുമ്പോഴത്തേന് അടുക്കള ഫുൾ ക്ലീനിങ് കഴിഞ്ഞു. ദേ ഇനിയത്തേതാണ് മെയിൻ പരിപാടി. നമ്മുടെ കടല വെന്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടേക്കുമായിരുന്നു. അതിൻ്റെ ആവിയെല്ലാം പോയി ദാ കറക്റ്റ് വെന്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ പണിയെന്നല്ലേ, ഇത് തണുക്കണം. ഇത് നല്ല ചൂടോടിരിക്കുകയാണ്. ഇത് തണുക്കാനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നമ്മുടെ ആ കുക്കർ അതിൻ്റെ അതിലേക്ക് വെക്കുക. കാരണം ഇനി എൻ്റെ ഞാൻ കിടക്കുന്നതിന് മുമ്പ് എനിക്ക് ആ സാധനം തണുത്ത് കിട്ടണം. അപ്പം അതിന് വേണ്ടി ഞാനത് വെച്ചു വെക്കുവാണ്. പിന്നെ ദാ ഞാൻ പറഞ്ഞില്ലേ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാത്രത്തിൽ നിറച്ച് വെച്ചു, രണ്ടാമത്തെ പാത്രത്തിലും ദാ ഇതുപോലെ നിറച്ച് വെക്കുക. ഇതാകുമ്പോൾ രാവിലത്തേക്ക് നമുക്ക് ആവശ്യത്തിന് കുടിക്കാനുള്ള വെള്ളം കിട്ടിയിരിക്കും. പിന്നെ കുറച്ച് വെള്ളം ചൂടാക്കി, ഞാൻ പറഞ്ഞില്ല ആ ചൂടാക്കിയ വെള്ളത്തിന് മണ്ടയിലാണ് ഞാൻ നമ്മുടെ അരച്ച് വെച്ച മാവ് വെക്കുന്നത്. എങ്കിലേ അത് നമുക്ക് കറക്റ്റായിട്ട് പുളിച്ച് വരത്തുള്ളൂ കേട്ടോ. പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ അടുക്കളയിലെ പണികളെല്ലാം കഴിഞ്ഞു. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിടും കേട്ടോ. എന്ന് വെച്ചാൽ സ്റ്റൗ അല്ല, നമ്മുടെ ഗ്യാസ് താഴെ ഓഫ് ചെയ്തിട്ടിട്ടേ കിടക്കാവൂ കിടക്കത്തുള്ളൂ. നിങ്ങളത് ഓർത്തിരിക്കണം കേട്ടോ. നമ്മൾ കിടക്കുന്നതിന് മുമ്പ് എവിടെ പോയാലും ഗ്യാസ് അത് ഓഫ് ചെയ്തിടണം. അതൊരു സേഫ്റ്റിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പോയി ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. എന്നും ഇങ്ങനെ ഫ്രഷ് ആയിട്ടേ കിടക്കത്തുള്ളൂ. കാരണം രാത്രി നമ്മൾ ഇത്രയും പണി കഴിഞ്ഞല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കുളിക്കും. നല്ല തണുപ്പുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കുളിക്കാത്ത കേട്ടോ. എന്നാലും ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടേ കിടക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനൊരു രീതിയോടുണ്ട് കേട്ടോ. അല്ലെ വേർത്ത് കിടക്കുന്നതായിട്ടൊരു ഫീലിംഗ് ആണ്. അപ്പോൾ ഞാൻ പോയി ഒന്ന് കുളിച്ച് വെള്ളം ചൂടാക്കിയിട്ടാണ് കുളിച്ചത് കേട്ടോ. കുളിച്ച് നമ്മുടെ ടീഷർട്ടൊക്കെ ഒന്ന് മാറിയിട്ട് വന്നു. അപ്പോഴേക്കും എൻ്റെ കടല തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. കാരണം ഇനി നമുക്ക് നാളെ അതെടുത്ത് അതിന് മസാല ഉണ്ടാക്കി കടലക്കറിയാക്കാൻ എളുപ്പമായിരിക്കും. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ള കാര്യമാണ്. രാവിലെ എഴുന്നേറ്റ് അതിന് വേണ്ടി നിങ്ങൾക്ക് സമയം കളയണ്ട. ആ ടൈമിലൂടെ നമുക്ക് അന്ന് മോർണിംഗിലേക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് വെക്കാം. അപ്പം ഇത് നിങ്ങൾ മറക്കാതെ ചെയ്താണ് നിങ്ങൾക്കുള്ള ടിപ്പ് കേട്ടോ. രാത്രി തന്നെ കടലയൊക്കെ വേവിച്ച് അത് തണുപ്പിച്ച് ഫ്രിഡ്ജിലങ്ങ് വെക്കുക. മസാലപ്പൊടികളൊന്നും ഇടണ്ട കേട്ടോ. ബാക്കി അതൊക്കെ നമുക്ക് രാവിലെ ചെയ്യാം. അപ്പോൾ ദേ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. ഞാൻ അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തെല്ലാം മാറ്റി. ഇനി ഓരോ സ്ഥലത്ത് നിന്ന് ഇനി എല്ലാ ലൈറ്റും ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്ത് എല്ലാം ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം കയറി കിടക്കും. ഇതാണ് എൻ്റെ ഒരു ദിവസത്തെ നൈറ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കുള്ള ടിപ്പും കിട്ടിയല്ലോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരും. അതുകൊണ്ട് like, share, subscribe. Bye, good night.